Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഞാൻ അത്ര സുഖത്തിലല്ല കേട്ടോ. കുട്ടികൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കില്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇന്ന് ആഹിൽ ക്ലാസ്സിൽ പോയിട്ടില്ല. ഇന്നലെ ആഹിലിൻ്റെ സ്കൂളിൽ നിന്ന് ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് പനിയുണ്ട്, ബോഡി പെയിൻ ഉണ്ട്, കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അവനെ പോയി വിളിക്കാനായിട്ട് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളിൻ്റെ. അപ്പോൾ ആപ്പിച്ചി പോയിട്ട് അവനെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. അതിനുശേഷം ഇങ്ങോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ പനിയുണ്ടായിരുന്നു. അപ്പോൾ ആലിമിനും കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ കാരണം നമ്മൾ അംഗൻവാടിയിൽ വിടാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് ആഹിലിനും വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. ഇന്നും രാവിലെ എഴുന്നേറ്റപ്പോൾ അത്യാവശ്യം പനിയുണ്ടായിരുന്നു അവന്. പിന്നെ അതുമാത്രമല്ല, സ്കൂളിൽ ആനുവൽ ഡേയുടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി കൊണ്ടാണ് കേട്ടോ ക്ലാസ്സിൽ വിടാതിരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ കാര്യമായിട്ടൊന്നും എടുക്കാനും ചാൻസ് ഇല്ല. പിന്നെ അതുമാത്രമല്ല, ആഹിലിന് വീട്ടിലിരിക്കണ ഭയങ്കര മടിയാണ്. ക്ലാസ്സിൽ പോണതാണ് അവനിഷ്ടം. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ രാവിലെ വിളിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ 8 മണിയായിട്ടുണ്ട്. ആദ്യം തന്നെ പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്നുണ്ട്. നമുക്കിന്ന് എറണാകുളം ജില്ലയിൽ റെഡ് അലർട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിന്നെ ഏതായാലും എഴുന്നേറ്റപ്പോൾ വൈകിയല്ലോ, നേരെ പോയിട്ട് ഇതാ ചായക്ക് വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ പുട്ടും ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോസ് എടുത്തെങ്കിലും അത് കണ്ടിന്യൂ ചെയ്തൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഒരു ആകെ മൂഡ് ഔട്ടായി പോട്ടെ. രണ്ടു പേർക്കും വയ്യാണ്ടായപ്പോഴത്തേനും നമുക്ക് ആകെ മൈൻഡ് മാറിപ്പോവല്ലോ. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ എന്താ കൂട്ടത്തിൽ പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്. പുട്ടുപൊടി ഓൾറെഡി നനച്ച് വെച്ചിരുന്നതാണ്. പിന്നെ ഇന്നലെ ചിക്കൻ കറിയാണ് കേട്ടോ ഉച്ചയ്ക്ക് വെച്ചത്. അപ്പോൾ അതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ രാവിലത്തെ ഫുഡ് അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എല്ലാവർക്കും വയ്യ. ഈ പറഞ്ഞ എനിക്കാണെങ്കിലും ചെറുതായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ ഇന്ന് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ച് ചൂടോടെ, അത്യാവശ്യം മഴയൊക്കെ ആണല്ലോ, പിന്നെ വയ്യ എല്ലാവർക്കും. അപ്പോൾ പിന്നെ ചൂടോടുകൂടി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ആഹിലിന് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ കഞ്ഞി. പിന്നെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പുട്ടുണ്ടാക്കുകയാണ്. പുട്ടാവണതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്കുള്ളത് ആ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. 8 മണിയായല്ലോ എഴുന്നേറ്റ് വന്നപ്പോൾ. അപ്പോൾ കൂട്ടത്തിൽ രണ്ടും കൂടി അങ്ങോട്ട് ഒപ്പമാക്കി. അപ്പോൾ ചായ കുടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും ഭക്ഷണം കഴിക്കാമല്ലോ. കുട്ടികൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ എടുത്തുകൊണ്ട് റൂമിലേക്ക് ചെന്നപ്പോഴത്തേനും രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോ എടുക്കാമല്ലോ എന്നോർത്ത് വേഗം ചെന്നപ്പോഴത്തേനും ആലിമ വേഗം ചാടി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കയുടെ ടാബ്ലറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് എന്നെ എടുത്ത് കാണിക്കുകയാണ്. ആഹിൽ മൂടി പോച്ച് നല്ലോണം കിടക്കുകയാണ് കേട്ടോ. പിന്നെ ആഹിൽ താഴെയാണ് ഇന്ന് കിടന്നത്.
പിന്നെ ആലിമിനും ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ മാറ്റി കിടത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളുടെ ചായകുടിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇന്ന് TV കാണുന്നുണ്ട്. ഹസ്ബൻഡ് പുറത്തേക്ക് പോയി. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഉള്ളൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹിലിനും ആലിമിനൊക്കെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഫങ്ഷൻസൊക്കെ വരുന്നുണ്ട്, 2-3 കല്യാണങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇടാനുള്ള ഡ്രസ്സുകളാണ്. ഡ്രസ്സ് എടുത്തേക്കുന്നത് നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ളൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ തലേന്നും പിറ്റേന്നൊക്കെ ഇടാനുള്ള ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഡ്രസ്സ് ഞാനൊന്ന് കഴുകിയിട്ടേ ഇടുള്ളൂ കേട്ടോ. അത് റെഡിമെയ്ഡ് എനിക്കെന്തോ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. കുട്ടികളുടെ ഡ്രസ്സ് ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് ഇടിപ്പിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനത് ഇവിടെയാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസിൽ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ആ ഒരു സൈഡിൽ തന്നെ ഉള്ളതാണ്. ഇത് ഞാൻ വീട് പണിത ടൈമിൽ തന്നെ പറഞ്ഞ് ചെയ്യിച്ചാണ് കേട്ടോ. നമുക്ക് എല്ലാ ഡ്രസ്സൊന്നും മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഡ്രസ്സുകൾ, പിന്നെ നമ്മൾ പുറത്ത് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, അതൊന്നും ഞാൻ മെഷീനിൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വെച്ചിട്ട് വെറുതെ ഒന്ന് കുത്തിത്തിരുമ്മി എടുക്കും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നതിന് മുന്നേ ഈ ഡ്രസ്സിൽ പ്രൈസ് ടാഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ സോപ്പ് അങ്ങനെ ചേർക്കുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതെല്ലാം കഴുകിയതിന് ശേഷം ഡെറ്റോൾ വെള്ളത്തിലിടും, എന്നിട്ടൊന്ന് വിരിച്ചിടും കേട്ടോ. അപ്പോൾ ഈ റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കുത്തിത്തിരുമ്മി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പുതിയ ഡ്രസ്സല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഡ്രസ്സ് അങ്ങോട്ട് ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെള്ളം ഞാൻ ചെടിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യത്തെ ഒരു 2 വാഷ് കഴിയുമ്പോൾ തന്നെ ഈ സോപ്പിൻ്റെ അതൊക്കെ അങ്ങോട്ട് പോവുമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമായിരിക്കും. അപ്പോൾ അത് വെള്ളം കളയണ്ടാലോ എന്ന് ഓർത്തിട്ട് ഇതാണ് ഞാൻ ഓപ്പൺ ടെറസിലും അതേപോലെ ബാൽക്കണിയിലൊക്കെ നിൽക്കുന്ന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മുമ്പ് ആഹിലിൻ്റെ യൂണിഫോംസൊക്കെ ഞാൻ ഇതേപോലെ ഈ കല്ലിലിട്ടാണ് അലക്കിക്കൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ഇപ്പോൾ സമയം കിട്ടാത്ത കാരണം എല്ലാം കൂടി അങ്ങോട്ട് മെഷീനിലാണ് ഇടുന്നത്. പിന്നെ ഇപ്പോൾ ഉള്ള മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് മാജിക് എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് തരുന്ന മെഷീനാണ്. അപ്പം അതിലിട്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഞാനെല്ലാം ആ ഒരു വാഷിംഗ് മെഷീനിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ദാ ബാക്കി ഉള്ള വെള്ളം ദാ ചെടിക്കും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആലിമും ഇന്ന് അംഗൻവാടി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നെ കാണാണ്ടായപ്പോൾ എവിടെയാണെന്ന് അന്വേഷിച്ച് വന്നിരിക്കുകയാണ്. കുറച്ച് നേരം TV ഇരുന്ന് കാണുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ സൗണ്ടൊന്നും കേൾക്കാണ്ടായപ്പോൾ മേളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ഒരു ചെടികൾക്ക് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പുറത്തെ സൈഡിലൊന്നും അങ്ങനെ അധികം വെയിലൊന്നും കിട്ടുകയൊന്നുമില്ല. ജസ്റ്റ് ലൈറ്റ് മാത്രമേ കിട്ടുള്ളൂ, നല്ല കടുത്ത വെയിലൊന്നും വരെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾക്ക് വലിയ കുഴപ്പമില്ല. 2-3 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടികൾക്ക് അത്യാവശ്യം നല്ല വെയിൽ കിട്ടും. താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നിന്നിരുന്ന വെച്ചാൽ 2-3 കുരുമുളക് കൂടി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിലത്ത് മുട്ടി കിടന്ന വെച്ച കുരുമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങോട്ട് പറിച്ചെടുത്തത്. അപ്പോൾ കറിക്ക് എന്തെങ്കിലുമൊക്കെ ചേർക്കാലോ എന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് വന്നപ്പോൾ അത് ആഹിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പുറത്ത് തന്നെ ആലിമ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെള്ളം എടുക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ താഴെ വീഴുമല്ലോ, അവിടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കലാണ് പുള്ളിക്കാരൻ്റെ ജോലി.
ഇന്നിപ്പോൾ കഞ്ഞി വെക്കാനായിരുന്നു പ്ലാൻ കേട്ടോ. പക്ഷേ ആഹിൽ സമ്മതിക്കണുണ്ടായിരുന്നില്ല. ആഹിലിന് ചോറ് മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എന്താ ചോറ് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിലേക്ക് വന്ന് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഇതാ അരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല. നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇപ്പോഴാണ് വന്നേക്കുന്നത്. എങ്കിലും വെറുതെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. രാവിലെ എടുത്ത് വെച്ചതിൻ്റെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അത് ആ വർക്ക് ഏരിയയിൽ സിങ്കിലാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. പാത്രം കൂടി ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കുറച്ചിരിക്കുന്നുണ്ട്. ഇനി അത് കൂടാണ്ട് ഒരു കറിയും കൂടി വെക്കണം. അപ്പോൾ ഞാൻ വേഗം എന്താ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പാത്രമൊക്കെ കഴുകി ഞാൻ അകത്തേക്ക് വന്നപ്പോഴേക്കും ആഹിലിതാ ഡ്രസ്സൊക്കെ ചെറുതായിട്ടൊന്ന് മടക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മടക്കാൻ പറഞ്ഞിട്ടാണ്, ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാൻ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മടക്കുന്നത്. മുമ്പും ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ ഇടക്കാലം കൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. ഞാൻ തന്നെയാണ് മടക്കി വെക്കുന്നത്. അതൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ട് ഇതാ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടെ ആലിമ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വീട് അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു തോരൻ കൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.